ജീവൻ മരണ പോരാട്ടത്തിൽ നന്ദു മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിയോടി അനി. അതേ പ്രേക്ഷകർ, നമ്മുടെ patharamattu അപ്രതീക്ഷിത മുഹൂർത്തങ്ങളാട്ടോ കടന്നു വരുന്നത്. നമ്മൾക്ക് ഇത്രയും ദിവസം ഒരു പ്രതീക്ഷ, ഇത്രയും നാളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പലിശക്കാരെങ്കിലും ഇവരുടെ കല്യാണം മുടക്കുമായിരിക്കും എന്നുള്ളൊരു ചെറിയ പ്രതീക്ഷ. പക്ഷേ അതൊക്കെ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ adharsh അതിൽ ഇടപെട്ട് എല്ലാ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് കല്യാണം നടക്കുകയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞും ഒരു ട്വിസ്റ്റിനോട്ട് നമ്മുടെ പൂജാരി വരുന്നുണ്ട്. അപ്പൊ പൂജാരി ആ കല്യാണം ശരിക്കും മുടക്കാൻ വേണ്ടിയാണ് വരുന്നത്. പക്ഷേ നന്ദുവിന്റെയും അനിയുടെയും നിർഭാഗ്യവശാൽ അവരുടെ താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ പൂജാരി പറയുന്നുണ്ട്, പക്ഷേ എല്ലാം കഴിഞ്ഞു പോയല്ലോ, ഒരിക്കലും നടക്കരുതാത്തൊരു വിവാഹമാണ് ഈ നടന്നിരിക്കുന്നത് എന്ന് നമ്മുടെ പൂജാരി പറയുന്നുണ്ട്. ആ സമയം ഇവിടെ താലി കെട്ടുന്ന ഒരു സമയം തന്നെ നമ്മുടെ നന്ദു ഇന്നലെ നമ്മൾ കണ്ടു കാണും ഒരു റോട്ടിൽ കൂടി പോയി ഒരു പാലത്തിന്റെ അവിടെ നിൽക്കുന്നത്. ആ പാലത്തിൽ നിന്നും നന്ദു എടുത്ത് ചാടുന്നുണ്ട്. അപ്പൊ ചാടുന്നതിന് മുമ്പ് നന്ദു കൂട്ടുകാരനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുവാൻ പോകുകയാണ്, ഞാൻ ഇന്ന പുഴയുടെ അരികത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുശേഷമാണ് ചാടുന്നത്. അപ്പൊ ചാടി കഴിഞ്ഞ് നമ്മുടെ ആ ഒരു കൂട്ടുകാരൻ വേഗം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരൻ വരുമ്പോൾ കുറച്ച് പേരൊക്കെ നമ്മുടെ നന്ദുവിനെ രക്ഷപ്പെടുത്തി കരയ്ക്കിൽ കിടത്തിയിരിക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശേഷം ഡോക്ടറിന്റെ അടുത്തൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് ഒരുപാട് വെള്ളവും ചെളിയൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണെങ്കിലും കുഴപ്പം എന്താ പറയാ, ഇപ്പൊ കുറച്ചൊരു നേരം കഴിഞ്ഞ് എന്തെങ്കിലും കൃത്യമായി പറയാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൂട്ടുകാരൻ നമ്മുടെ nayanaയും ആദർശിനെയൊക്കെ വിവരം അറിയിച്ചിട്ട് നമ്മുടെ nayanaയും ആദർശൊക്കെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ കിടക്കുന്ന ഒരു നന്ദുവിനെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അവസാനം കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയായി തീരും കഥ? നന്ദുവിന്റെ ഈ ഒരു അപകട വിവരം അറിയുമ്പോൾ നമ്മുടെ അനി മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി തന്നെ ഓടി അനി നന്ദുവിനെ കാണാൻ വരുന്നൊരു രംഗം തന്നെയായിരിക്കും ചിലപ്പോൾ നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.